ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ 3 ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കതിനായിട്ട് പരലുപ്പാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് വേണ്ടത് ഒരു 10-12 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുമ്പോഴത്തേനും നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഉപ്പും അതേപോലെ വെളുത്തുള്ളിയും പിന്നെ ഇതിനകത്തോട്ട് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അപ്പം ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുത്താൽ മതി. നമ്മൾ കടയിൽ നിന്ന് വെറുതെ എന്തിനാ കെമിക്കലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് സ്പ്രേ ചെയ്തിട്ട് നമുക്കത് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാളും നല്ല നമ്മളെ വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കിടിലൻ ടിപ്പാണ്. നമുക്ക് എലിയും പല്ലിയും എല്ലാം ഒന്നിച്ച് തുരത്താം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്ന് ചതച്ചത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തൊന്ന് ഇറങ്ങിക്കിട്ടിട്ട് കേട്ടോ. വെളുത്തുള്ളിയും അതേപോലെ തന്നെ പരലുപ്പും. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ചേർക്കാനുള്ളത് ലൈസോളാണ്. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു മണമാണ്. ഇപ്പം തന്നെ വെളുത്തുള്ളിയുടെ ഒരു മണവും അതേപോലെ ലൈസോളും കൂടെ ഒഴിക്കുമ്പോഴത്തേന് ഭയങ്കര ഒരു എഫക്റ്റാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട്, കാരണം ഈ ഉപ്പ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുറ്റത്തൊക്കെ വരുന്ന ഒച്ചുണ്ടല്ലോ, മുറ്റത്താണേലും ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ പറ്റിയിരിക്കും. അപ്പോൾ ആ ഒച്ചറുതി ഈ ഒരു സ്പ്രേ അടിച്ചാൽ ചത്തു കേട്ടോ. അപ്പം നല്ലൊരു എഫക്റ്റാണ്, കാരണം ഈ വെളുത്തുള്ളിയും കൂടെ ചേരുന്നതുകൊണ്ട് തന്നെ. പിന്നെ ലൈസോള്. അപ്പോൾ ഇതിന് പല്ലിയും പാറ്റയും എലി വരുന്ന സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. ചിലവരുടെ ഫ്രണ്ടിൽ ചെടി വെച്ചിരിക്കുന്ന സ്ഥലത്തെല്ലാം എലിയൊക്കെ വന്ന് അത് ശല്യം ഉണ്ടാക്കാറുണ്ടല്ലേ. അവിടെ എല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ എലി വരുന്ന പൊത്തിനകത്ത് അതേപോലെ കബോർഡിനകത്തെല്ലാം ഈ ഒരു ഒറ്റ സ്പ്രേ മാത്രം മതി, എല്ലാം ചത്തുപോകും കേട്ടോ. ഒച്ചാണേലും അതേപോലെ തന്നെ പുഴു, അതേപോലെ അട്ടാമ്പുഴു, ഇതൊക്കെ നമുക്ക് ഈ ഒരു സ്പ്രേയിൽ തന്നെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിനകത്തോട്ട് ദാണ്ട് ലൈസോളാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആ ലൈസോൾ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ആദ്യം തന്നെ നമ്മൾ ലൈസോൾ അടുപ്പത്ത് വെച്ച് കൊടുത്താൽ ആ ഒരു എഫക്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നല്ലൊരു മണം കിട്ടും കേട്ടോ. ഇനി നമുക്ക് അരിച്ചെടുത്തത് ദാണ്ടെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചൊഴിക്കുമ്പോഴത്തേനും ഒട്ടും താഴെ പോവില്ല കേട്ടോ. പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ഈ ഒരു സ്പ്രേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഈച്ച ശല്യം വരുന്ന സമയം നമ്മൾ ഒരു സീസണിൽ നമുക്ക് ഈ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്പ്രേ മതി കേട്ടോ. ഈ മഴ സമയത്ത് പ്രത്യേകിച്ച് ചക്ക മാങ്ങയൊക്കെ പഴുക്കുന്ന സമയത്തൊക്കെ ഈച്ച ശല്യം ഉണ്ടാകുമ്പോഴത്തേനും ഈ ഒരു സ്പ്രേ പെട്ടെന്ന് നമുക്ക് വളരെ നിസ്സാരമായിട്ടുണ്ടാക്കുന്ന സ്പ്രേ മതി.
നമുക്കിതിനെല്ലാം ഓടിക്കാം കേട്ടോ. ഇതേപോലെ ഒച്ചിന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ പാറ്റ എല്ലാം ചത്ത് മലന്ന് വീഴും കണ്ടോ, ഇതേപോലെ ആവും. അതേപോലെ തന്നെ പല്ലി എല്ലാം ചത്തു പോകും കേട്ടോ. അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലി അതൊക്കെ മേയുന്ന സ്ഥലത്തൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. കിച്ചണിൽ അതേപോലെ നമ്മൾ എലി വരുന്ന സ്ഥലത്ത് സിങ്കിനകത്ത് നിന്ന് വരുന്ന ചെറിയ പ്രാണികളും പാറ്റ കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും. നല്ലോണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടോ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. ലൈസോൾ ഒഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് അത് നല്ല രീതിയിൽ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. കബോർഡിനകത്ത് എലിയും പല്ലിയും പാറ്റയൊക്കെ വരുന്ന സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ താണ്ട മുറ്റത്തൊക്കെ കുഴിച്ച് മാന്തിയൊക്കെ ഇടും എലിയൊക്കെ. ആ ഭാഗത്തെല്ലാം ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് ഈ ഒരു മണം കേട്ടാൽ പിന്നെ ഒരു ഭാഗം ഈ ഒരു ഇഴജന്തുക്കൾ പോലും അവിടെ വരില്ല കേട്ടോ. അടുക്കള ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ അളവിൽ മതി ഉപ്പ്. ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഞാൻ ഒട്ടും വെള്ളം ചേർക്കത്തില്ല, വിനാഗിരി മാത്രമാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ പൗഡർ, നമ്മുടെ എക്സ്പയറായ വീട്ടിലുള്ള പൗഡർ ഇതേപോലെ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ആ നല്ലൊരു മണമാണ്, പ്രത്യേകിച്ച് വിനാഗിരിക്കകത്ത് ഈ പൗഡറും കൂടെ കലക്കുമ്പോഴത്തേന് ഭയങ്കര ഒരു മണമാണ്. പിന്നെ ഉപ്പുണ്ട്. അപ്പം ഇത് മൂന്നും മതി. ഇതിനകത്തോട്ട് നമുക്ക് പഞ്ഞിയുണ്ടല്ലോ, പഞ്ഞിയോ ടിഷ്യൂ പേപ്പറോ തുണിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള സാധനം ഇതേപോലെ ഒന്ന് മുക്കിയെടുക്കുക. ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയെടുത്തിട്ട് നമുക്ക് പല്ലിയും പാറ്റയൊക്കെ വരുന്ന കബോർഡിനകത്തൊക്കെ ഈ ഒരു പഞ്ഞിയുടെ ആ ഒരു പഞ്ഞി ഒരു എന്താ ഓരോ പീസ് അതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഈ ഒരു ശല്യമേ ഉണ്ടാവില്ല. ഇതേപോലെ കണ്ടേ എത്ര മാത്രം നമ്മുടെ വീട്ടിൽ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. അത് പോകരുത്, കുറയരുത് കേട്ടോ. കാരണം നമുക്ക് ഞാനിതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രമാത്രം ഈ പറയുന്ന കണക്ക് എലിയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുക കേട്ടോ. അപ്പോൾ അതാണ് മിക്സിയുടെ പുറത്തെല്ലാം ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഈത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുരു കളഞ്ഞ ഈത്തപ്പഴമാണ്. കാരണം കുരു ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതങ്ങ് വിഴുങ്ങിക്കോളും. പക്ഷെ നമുക്കിത് ചെറിയ ബോളാക്കാനുള്ളതാണ്. ചെറിയ ബോൾസ് ആക്കുമ്പോഴത്തേനും ആ കുരു അതിനകത്തിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും പിന്നെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ഒട്ടും ചേർക്കുന്നില്ല. വെറും ഗോതമ്പ് പൊടിയും ഈത്തപ്പഴവും വിനാഗിരിയും മാത്രമാണ് നമുക്കിതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. കാരണം ചപ്പാത്തിയുടെ രൂപത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ഇനി ഇതിനകത്തോട്ട് ഒരു സാധനം ചേർക്കാനുണ്ട്. മെയിനായിട്ടുള്ള സാധനമാണ് അത് ചേർക്കാനുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ വയറ്റിൽ പോകേണ്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല കുഴച്ച് രണ്ട് ഉരുളകളാക്കുക, രണ്ടോ മൂന്നോ ഉരുളകളാക്കുക. അപ്പം ഞാനിതിന് മുമ്പ് പറയാറുള്ളത് പോലെ എലിക്ക് വെച്ച് കൊടുക്കുമ്പം പ്രത്യേകിച്ച് ചെറിയ ഉരുളകളാക്കി മാത്രമേ വെക്കാവൂ. കാരണം അതെടുത്ത് വിഴുങ്ങാനുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ പുറമേ അത് കഴിച്ചിട്ട് പോവും. അതിനകത്ത് വെക്കുന്ന സാധനം അത് കഴിക്കാതെ അത് നമുക്ക് വേസ്റ്റാക്കിയിട്ട് പോകും. നമ്മൾ എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് വെച്ച് കൊടുക്കുന്നത് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമുക്കത് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട് തന്നെ രീതിയിൽ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് അതിനകത്ത് കണ്ടോ. ഹാർപ്പിക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് പൊതിഞ്ഞെടുക്കുക. കാരണം പുറമേ ഒഴിച്ചാൽ ആ ഒരു സ്മെല്ലടിച്ചിട്ട് എലി കഴിക്കത്തില്ല. ഇതാകുമ്പോഴത്തേന് ആ എലി എടുത്തതങ്ങ് വിഴുങ്ങിക്കോളും. പിന്നെ ഈ പരിസരത്തോട്ട് എലിയുടെ ശല്യം കാണത്തില്ല കേട്ടോ. പിന്നെ എലി ഒരുപാടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെയൊക്കെ അളവ് ഒരുപാടാക്കി വെച്ച് കൊടുക്കുക. അത് കൂട്ടത്തോടെ വന്ന് കഴിച്ചോളും. അപ്പം ഹാർപ്പിക്ക് ഒരു തുള്ളി മതി, അതിൻ്റെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ വെച്ച് റിസൾട്ട് കിട്ടിയ സാധനങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ദാ ഇതേപോലെ നമുക്ക് അകത്ത് ശല്യം ഉണ്ടെങ്കിൽ, അകത്ത് ചെറിയ എലികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ചെറുതാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഓരോ ഉരുളകളും ചെറുതാക്കിയതിന് ശേഷം അതിനകത്തോട്ട് ഇതേപോലെ ഹാർപ്പിക്കൊഴിച്ച് ഇതേപോലെ പൊതിഞ്ഞ് വെച്ച് കൊടുക്കുക. ഇതേപോലെ കണ്ടോ ആക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്ത് അകത്തൊക്കെ എലി വരികയാണെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ അകത്തൊക്കെ എലി വരികയാണെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ഈ 3 ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.